ശ്രീലങ്കയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഡിറ്റ്വ ചുഴലിക്കാറ്റ്, ഈ ചുഴലിക്കാറ്റ് ഒരു പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഈ ചുഴലിക്കാറ്റ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എന്താണ് അത്? എന്ത് കാരണം കൊണ്ടാണ് പ്രകൃതിയിൽ നിന്ന് അങ്ങനെ ഒരു ചുഴലിക്കാറ്റ് എന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്? അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
ചേട്ടാ, ഇത് ഒരു മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഈ ഗ്രാഫിക്സ് അതേപോലുള്ള സംഭവങ്ങളുടെ പരിമിതികളുള്ളതുകൊണ്ട് ഇത് എത്രമാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് അറിയില്ല. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പൊ ഈ സാധാരണഗതിയിൽ നമ്മൾ ഈ ന്യൂനമർദ്ദം ന്യൂനമർദ്ദം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കാര്യമായ ധാരണകളില്ല. പിന്നെ ഒരു കാലത്ത് ന്യൂനമർദ്ദം അത് ചുഴലിക്കാറ്റായി പരിണമിച്ചു എന്നും വാർത്തകൾ കേൾക്കാറുണ്ട്. പിന്നെ ചുഴലിക്കാറ്റ് അത് ശക്തി കുറഞ്ഞ് ന്യൂനമർദ്ദമായി മാറി എന്നും വാർത്തകൾ വരാറുണ്ട്. പക്ഷെ നമ്മൾ ഈ സാങ്കേതിക പദം എന്ന ഈ പ്രയോഗത്തിനപ്പുറം നമ്മൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിന് ആരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അത് ഒന്ന് മനസ്സിലാക്കി എടുക്കാനുള്ളൊരു എളിയ ശ്രമം നമുക്ക് നടത്തി നോക്കാം. നമ്മൾ ഈ ന്യൂനമർദ്ദം അല്ലെങ്കിൽ ഈ ചുഴലിക്കാറ്റ് അത് പ്രകൃതി പ്രതിഭാസമാണ്. അത് നമ്മുടെ ഈ പുതിയ കാല കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഗതിയും കൂടിയാണ്. നമുക്ക് നമ്മുടെ ഭൂമിയെ ഒന്ന് സങ്കല്പിച്ച് നോക്കാം. ഭൂമി നമ്മുടെ ഒരു ഉരുണ്ട ആകൃതിയിലുള്ള ഒരു ഗോളാകൃതിയിലുള്ള ഒരു വസ്തു ആണെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പൊ ഈ ഭൂമിയെ നമുക്ക് രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് തിരിക്കാം. നമ്മൾ ഈ ഒരു മത്തങ്ങ എടുത്ത് വെട്ടി രണ്ട് കഷ്ണമാക്കുന്നത് പോലെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് ഭൂമിയെ തിരിക്കാം. അപ്പൊ ഈ ഭൂമിക്ക് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് നോർത്ത് പോള്, ഒന്ന് സൗത്ത് പോള്. അതായത് വടക്കേ ധ്രുവവും തെക്കേ ധ്രുവവും. ഈ വടക്കേ ധ്രുവം താരതമ്യേന ആ ഭാഗം മുഴുവൻ വെയില് നല്ലപോലെ കിട്ടുന്ന ഒരു പ്രദേശമാണ്. തെക്കേ ധ്രുവം എന്ന് പറയുന്നത് ശൈത്യ മേഖലയാണ്. നമ്മുടെ ആർട്ടിക്ക അന്റാർട്ടിക്ക മേഖലകളൊക്കെ ഈ തെക്കേ ധ്രുവത്തിലാണ്. അപ്പൊ ഇതിന്റെ നേരെ മധ്യഭാഗത്താണ് ഭൂമധ്യരേഖാ പ്രദേശം എന്ന് പറയുക. നമ്മുടെ ഇന്ത്യ അടക്കമുള്ള പ്രദേശമൊക്കെ ഏതാണ്ട് ഭൂമിയുടെ മധ്യഭാഗത്തായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ ഭൂമി നമ്മളിങ്ങനെ നേരെ കാണുമെങ്കിലും അത് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത് ചരിഞ്ഞാണ് അത് കറങ്ങുന്നത്, നേരെയല്ല, ഒന്ന് ചരിഞ്ഞാണ് കറങ്ങുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ എങ്ങനെയാണ് ഈ നമ്മുടെ സൈക്ലോണുകൾ, ട്രോപ്പിക്കൽ സൈക്ലോണുകൾ അഥവാ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഈ കാലാവസ്ഥാ വ്യതിയാനം അതിൽ വലിയൊരു ഘടകമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കടലിലെ താപനില. നമ്മൾ പൊതുവെ ധരിക്കുക ഈ കരയിലെ ചൂടിനേക്കാൾ കുറവായിരിക്കും കടലിലെ ചൂട് എന്നാണ് നമ്മൾ പൊതുവെ ധരിക്കുക. കാര്യം അവിടെ വെള്ളമാണല്ലോ എന്ന് കരുതും. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികളോട് ചോദിച്ചാൽ അവർക്ക് പറയാൻ സാധിക്കും എത്രമാത്രം രൂക്ഷമാണ് കടലിലെ ചൂട് എന്നുള്ളത്. ഇപ്പോൾ സൂര്യപ്രകാശത്തിന് പുറമെ കടലിലെ ലവണാംശം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഈ ഉപ്പിന്റെ ഒരു സാധ്യതയും കൂടിയുണ്ട്. അപ്പോ ചൂടിന്റെ ആധിക്യം വർദ്ധിക്കുകയും ചെയ്യും.
ഇപ്പോ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ ചെറിയ ക്ലാസ്സിൽ മുതൽ ജലം നീരാവിയായിട്ട് ആകാശത്തേക്ക് ഉയരും എന്നും. അപ്പൊ കടലിലാണ് ഏറ്റവും കൂടുതൽ ഈ ബാഷ്പീകരണം നടക്കാൻ സാധ്യതയുള്ള ഒരു മേഖല. ഏതാണ്ട് 27 ഡിഗ്രി സെൽഷ്യസ് വരെ കടലിലെ താപനില ഉയർന്നാൽ സ്വാഭാവികമായിട്ടും കടലിലെ വെള്ളം നീരാവിയായിട്ട് മുകളിലേക്ക് ഉയരും. അപ്പൊ ഇതിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം വലിയ രീതിയിൽ ഈ നീരാവി മുകളിലേക്ക് ഉയരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഭൂമി സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി കൂടിയാണ്. അപ്പോ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഫലമായിട്ട് ഈ കോറിയോലിസ് പ്രഭാവം എന്നാണ് അതിനെ ശാസ്ത്രീയമായിട്ട് വിശേഷിപ്പിക്കുക. ഈ ഭൂമിയുടെ കറക്കത്തിന്റെ ആക്കത്തിനൊപ്പം തന്നെ ഈ ബാഷ്പീകരണത്തിന്റെ നീരാവി മുകളിലേക്ക് ഇറങ്ങുമ്പോൾ അത് നേരെ ഒരു വര പോലെ മുകളിലേക്ക് അതിന് പോകാൻ സാധിക്കില്ല, പകരം അത് ചുറ്റിക്കറങ്ങാൻ തുടങ്ങും. അങ്ങനെ ഇത് എത്രത്തോളം ഈ നീരാവി ചുറ്റിക്കറങ്ങുന്നോ അത്രയും വലിയ അളവിലായിരിക്കും ഇത് ചുറ്റിക്കറങ്ങുക. അപ്പൊ ഇത് ഈ താഴത്തെ ഉള്ള ഈ വായു ചൂടായി മുകളിലേക്ക് പോകുമ്പോൾ താഴെ ശൂന്യമായ ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ മർദ്ദം കുറവായിരിക്കും. അവിടേക്ക് മറ്റ് സ്ഥലങ്ങളിലെ വായു, തണുത്ത വായു ഈ ചൂടുള്ള പ്രദേശത്തേക്ക് വന്ന് കയറുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഈ ഒരു വശത്തെ വായു ചൂടായി മുകളിലേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ശൂന്യത, ആ ഒരു സാധ്യതയാണ് നമ്മൾ ന്യൂനമർദ്ദം എന്ന് വിശേഷിപ്പിക്കുക. അപ്പൊ അവിടേക്ക് നമ്മൾ ഈ മറ്റു വായു കൂടി അതും ചൂടായി മുകളിലേക്ക് പോകുമ്പോൾ ഈ മുകളിലേക്ക് ഇത് ചെല്ലുമ്പോൾ അവിടെ തണുത്ത അന്തരീക്ഷമാണ് ഉള്ളത്. അപ്പൊ അവിടുത്തെ തണുത്ത അന്തരീക്ഷവുമായി ഇവിടുത്തെ ചൂടുള്ള വായുവും കൂടിച്ചേർന്ന് അത് ഇലക്ട്രിക് ചാർജുള്ള കാർമേഘങ്ങളായിട്ട് രൂപപ്പെടും. അപ്പൊ ഇതാണ് വലിയ ഈ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായിട്ട് വലിയ മഴയൊക്കെ നമുക്ക് സൃഷ്ടിക്കുന്നത്. അപ്പൊ ഈ ബാഷ്പീകരണത്തിന്റെ, ജലബാഷ്പീകരണത്തിന്റെ അളവ് കൂടുന്നതും കുറയുന്നതനുസരിച്ചാണ് ഈ ചെറിയൊരു ന്യൂനമർദ്ദം ഒരു ചുഴലിക്കാറ്റായി മാറുന്നത്. ഇപ്പോ നമ്മൾ ഈ ദിത്വ എന്ന് പറയുന്ന ഈ ചുഴലിക്കാറ്റും ഇങ്ങനെയാണ് ഉണ്ടായത്. കടലിൽ ചൂട് കൂടുന്നതനുസരിച്ച് നമ്മുടെ വെള്ളം ബാഷ്പീകരിച്ച് അത് മുകളിലേക്ക് പോയി. അപ്പൊ അതിന്റെ തോത് വർദ്ധിച്ചതനുസരിച്ച് ഇത് വലിയ ഒരു ചുഴലിക്കാറ്റായിട്ട് മാറും. അപ്പൊ ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. കാറ്റിന്റെ ഗതി അനുസരിച്ച് ഈ ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം നീങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ ദിത്വ ചുഴലിക്കാറ്റ് ഉണ്ടായ സമയത്ത് മണിക്കൂറിൽ ഏതാണ്ട് 17 കിലോമീറ്റർ ദൂരം ഇത് സഞ്ചരിക്കുന്നു എന്നുള്ളതായിരുന്നു വിവരം. അപ്പൊ ഇത് സഞ്ചരിച്ച് സഞ്ചരിച്ച് ശ്രീലങ്കയുടെ തീരത്ത് നിന്ന് ഇപ്പോ നമ്മുടെ തമിഴ്നാട് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. താരതമ്യേന കുറച്ചുകൂടി ചൂട് കുറഞ്ഞ മേഖലയിലോട്ട് പോകുമ്പോൾ ഇതിന്റെ ശക്തി ക്ഷയിക്കുകയും ഒരു ചുഴലിക്കാറ്റ് ഒരു ന്യൂനമർദ്ദമായി മാറുകയും അത് പിന്നീട് അത് ലോപിച്ച് ലോപിച്ച് ഇല്ലാണ്ടാകുകയും ചെയ്യും. എന്നാൽ ചില മേഖലകളിൽ ഇത് നേരെ തിരിച്ചും സംഭവിക്കാം. ഈ ന്യൂനമർദ്ദം അത് വലിയ രീതിയിൽ വർദ്ധിച്ച് വർദ്ധിച്ച് അതിന്റെ തോത് വർദ്ധിച്ച് അത് വീണ്ടും ഒരു വലിയ ചുഴലിക്കാറ്റായിട്ട് മാറുന്ന ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ഈ ന്യൂനമർദ്ദം ഈ ട്രോപ്പിക്കൽ സൈക്ലോണുകൾ ഉണ്ടാവുക. അപ്പൊ ഇതിന്റെ ഈ ദിത്വ എന്ന് പറയുന്ന പേര് അതിന്റെ പിന്നിലും ഒരു രഹസ്യമുണ്ട്. കാരണം ഈ ലോകത്തെ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങളെല്ലാം ഒരു ഏകോപന സ്വഭാവത്തോടെയാണ് പ്രവർത്തിക്കുന്നത്, പരസ്പരം സഹകരിക്കും. ഈ ചുഴലിക്കാറ്റുകൾ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഇത്രയും പുരോഗതി പ്രാപിച്ചെങ്കിൽ പോലും ഒരു ചുഴലിക്കാറ്റ് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമാണ്.
കാരണം ഇത് ഈ കടലിൽ എപ്പോഴാണോ ചൂട് കൂടുന്നത് നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കില്ല. അപ്പൊ ചൂട് എപ്പോഴും കൂടുന്നു അപ്പോൾ ഒരു ചുഴലിക്കാറ്റിന് സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. പക്ഷെ ഇതിന്റെ ഒരു സീസൺ നമ്മൾ പ്രവചിച്ചു വെച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്ര മേഖലയിൽ ജൂൺ മുതൽ നവംബർ വരെയാണ് ഈ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയം. എന്നാൽ ബംഗാൾ ഉൾക്കടലും അറബിക്കടലിലും ഈ മെയ് മുതൽ നവംബർ വരെയുള്ള സമയത്താണ് ഇത്തരം ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കാക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശ്രീലങ്കൻ തീരത്തോട് ചേർന്ന് ഇങ്ങനെ ഒരു ചുഴലിക്കാറ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ ദിത്വ എന്ന പേര് വന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, വിവിധ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങൾ ഏകോപനത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഇന്ത്യൻ റീജിയണില് ഇന്ത്യയാണ് ആ കാര്യങ്ങൾ നോക്കുന്നത്. ഏതാണ്ട് 13 രാജ്യങ്ങൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. യമനുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, ശ്രീലങ്കയുണ്ട്, മലേഷ്യയുണ്ട് തുടങ്ങിയ 13ഓളം രാജ്യങ്ങൾ. അപ്പൊ ഇവരെല്ലാം കൂടി ചേർന്ന് ഈ ഓരോ ചുഴലിക്കാറ്റിനും ഓരോ പേര് നിർദ്ദേശിക്കും. അത് റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പേര് ആ സമയത്ത് കണ്ടെത്തുന്ന ചുഴലിക്കാറ്റിന് നൽകുകയാണ് ചെയ്യാറ്. അപ്പൊ ഇപ്പോ യമൻ നിർദ്ദേശിച്ച പേരാണ് ലഗൂൺ എന്നർത്ഥം വരുന്ന ദിത്വ. ലഗൂൺ എന്ന് പറഞ്ഞാൽ അറിയാം, തുരുത്ത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഈ ദിത്വ എന്ന പേര് ഇടുമ്പോൾ തന്നെ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഈ നിർദ്ദേശിക്കുന്ന ചുഴലിക്കാറ്റിന്റെ പേര് അത് ഏതെങ്കിലും തരത്തിൽ ലിംഗ സ്വഭാവം ഉള്ളതായിരിക്കരുത്. ഒരു സ്ത്രീയുടെ പേരോ പുരുഷന്റെ പേരോ എന്ന് തോന്നാൻ പാടില്ല. അത് ഒരു ഭീകര സ്വഭാവമുള്ള പേരാകാൻ പാടില്ല. നമുക്ക് ഭയപ്പാടുണ്ടാകുന്ന തരത്തിലുള്ള പേരാകാൻ പാടില്ല. അത് പ്രൊനൗൺസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കണം. കട്ടിയുള്ള പേരാകാൻ പാടില്ല. ആ പേര് പരമാവധി 8 അക്ഷരത്തിൽ ചുരുങ്ങുന്നതായിരിക്കണം. കാരണം ഇത് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. അപ്പൊ ഇങ്ങനെ ചില മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ ദിത്വ എന്ന പേര് ഇപ്പൊ പുതിയ ഈ ചുഴലിക്കാറ്റിന് വന്നിരിക്കുന്നത്. അപ്പൊ ചുഴലിക്കാറ്റ് ഉണ്ടാകാനുള്ള കാരണം വലിയ തോതിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം അതിൽ കാരണമായിട്ടുണ്ട്. ഇപ്പൊ സമീപകാലത്ത് നമ്മുടെ കേരളം, പണ്ട് നമ്മൾ ഈ ചുഴലിക്കാറ്റൊന്നും കണ്ട് ശീലിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ പലപ്പോഴായിട്ട് ഈ ചുഴലിക്കാറ്റ് സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിന്റെ കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. നമ്മുടെ കടലിൽ ചൂട് ഏറിയും കുറഞ്ഞും വലിയ അളവിൽ വ്യതിയാനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വലിയ തോതിൽ നമ്മുടെ കടലിലെ ചൂട് കൂടുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ടുള്ള ബാഷ്പീകരണം, അതിന്റെ തീവ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് ചുഴലിക്കാറ്റുകളും അല്ലെങ്കിൽ ന്യൂനമർദ്ദങ്ങളും ഒക്കെ രൂപപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇപ്പൊ ദിത്വ എന്ന് പറയുന്നത് നമുക്കൊരു ഭീഷണി, ഒരു ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ തീരത്തേക്ക് എത്തിയിട്ടുണ്ട്. വലിയ ഒരു 5 ദിവസം വരെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അതിനുശേഷം നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം കരുതുന്നത് ഇത് അതിന്റെ ശക്തി ക്ഷയിച്ച് അത് പിൻവാങ്ങും എന്ന് തന്നെയാണ്.
അതായത് ഇപ്പോൾ അത് തഞ്ചാവൂർ വരെ എത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പോൾ അത് തമിഴ്നാട് എത്തിയെന്ന് നമുക്ക് കരുതാം അല്ലേ? തമിഴ്നാട് വരെ എത്തിയിട്ടുണ്ട്.
അതായത് ശ്രീലങ്കൻ തീരത്ത് ഉണ്ടായ ഒരു ചുഴലിക്കാറ്റ് അത് സഞ്ചരിച്ച് കാറ്റിന്റെ ഗതി അനുസരിച്ച് സഞ്ചരിച്ച് സഞ്ചരിച്ച് കേരള തീരത്ത് അല്ല ക്ഷമിക്കണം, ഇന്ത്യൻ തീരത്തെത്തി. അത് തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശ് ഈ മൂന്ന് മേഖലകളാണ് അതിന്റെ സ്വാധീന മേഖലകളായിട്ട് കരുതുന്നത്. അവിടെ ഓറഞ്ച് അലർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ മഴ, സ്വാഭാവികമായിട്ട് ഇത്രയും വലിയ ചുഴലിക്കാറ്റുണ്ടാകുമ്പോൾ അത് കാർമേഘങ്ങളെ വലിയ അളവിൽ അത് വഹിച്ചുകൊണ്ടായിരിക്കും വരിക. അത് അവിടെ നിന്ന് അങ്ങ് പെയ്ത് മാറുക എന്നല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ആ ഒരു ഡെൻസിറ്റി, ഈ മേഘങ്ങളുടെ ഒരു കൂട്ടം, അതിന്റെ തീവ്രത കുറയുമ്പോൾ ആണ് ഈ ചുഴലിക്കാറ്റിന്റെ തീവ്രതയും അത് ശമിക്കുക, കാറ്റിന്റെ ഗതിക്കും ശമനമുണ്ടാകുക. സ്വാഭാവികമായിട്ടും ഈ ഒരു 5 ദിവസം വരെയാണ് സമയം പറയുന്നത്. അതിനുള്ളിൽ ഈ ദിത്വാ സംബന്ധിച്ചുള്ള ആശങ്കകൾ പൂർണ്ണമായിട്ട് അവസാനിക്കുക തന്നെ ചെയ്യും.